അപ്പോൾ ചങ്ങായിമാരെ, ഈ ഓണക്കാലത്ത് ഏറ്റവും കൂടുതൽ വൈറലായ ഒരു താരമാണ് അഫ്സൽ, അല്ലേ? വാഴ എന്ന സിനിമയിലെ ഏയ് ബനാന എന്ന ഗാനം ആലപിച്ച് ഏഴ് മില്യൺ വ്യൂസാണ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ട്രെൻഡിങ്ങായി നിൽക്കുന്നത് ഈ അഫ്സൽ. ഹേയ് ബനാന, ഒരു പൂ തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഒരു പൂക്കാലം തന്നെ കിട്ടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ.
ചെന്താമരേ താമരേ കണ്ടാലി നീ കൊണ്ടാടുമോ? പിന്നാലെ ഞാൻ വന്നാ എന്താ തമാശ, എല്ലാം നിരാശ, എന്താ വേഷ നൂലാമാല. എന്താ തമാശ, എല്ലാം നിരാശ, എന്താ വേഷ നൂലാമാല. ഹേയ് ബനാനേ ഒരു പൂ തരാമോ? ഹേയ് ബനാനേ ഒരു കായ് തരാമോ? പൂ കൊടുക്കാൻ അതിനാൾ വരണ്ടേ? ആളിരുന്നാൽ കയ്യിൽ കായ് വരണ്ടേ? മന്ദാകിനി ഒന്നാകുമോ? ചെന്താമരേ താമരേ കണ്ട.
അപ്പോൾ ഇതാണ് ആ വീഡിയോ. വാഴ എന്ന സിനിമ ഇറങ്ങിയപ്പോഴും ഈ പാട്ടിന് ഇത്ര വലിയ സ്വീകാര്യത കിട്ടിയിരുന്നില്ല. ഇപ്പോഴാണ് ആ പാട്ടിന് ഇത്രയും വലിയ സ്വീകാര്യത കിട്ടിയത്. എന്തായാലും അഫ്സലിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഉയരങ്ങളിലെത്തട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.